നമ്മുടെ പുതിയ എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു പ്രത്യേകതയുള്ള വീഡിയോ ആണ്. എന്താണെന്നല്ലേ, അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. സാരിയാണ്, സെറ്റ് സാരിയിൽ കുറച്ച് മോഡൽസ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം. സെറ്റ് സാരിയൊക്കെ കുറേ ആയി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ സെറ്റ് സാരിയിൽ കുറച്ച് മോഡൽസ്, അതായത് നമുക്ക് ലൈൻസ് വന്നിട്ടുണ്ട്. ഞാൻ കുറേ മുന്നേ ചെയ്തൊരു സെറ്റ് സാരി ആയിരുന്നു, ബ്ലാക്ക് ലൈൻ വരുന്നത്. അത് നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ട് ഇപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് ചെയ്തായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇന്ന് ആ ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒപ്പം ഞാൻ കുറച്ച് മ്യൂറൽ പ്രിന്റും കൂടി ആഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ ഓൾ ഇന്ത്യ നമുക്ക് ഷിപ്മെന്റ് ഉണ്ട്. ആ സ്ക്രീൻഷോട്ടായിട്ട് നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ പോസ്റ്റ് ഓഫീസ് വഴി ഞങ്ങൾ നിങ്ങൾക്ക് ഷിപ്മെന്റ് ചെയ്ത് തരുന്നതായിരിക്കും. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കൂടെ കൊടുക്കുക. എന്നാൽ മാത്രമേ നമ്മൾ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഓടി വായോ. ഓക്കെ, നേരെ വീഡിയോയിൽ കിടക്കട്ടെ. ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നൊരു ടൈപ്പാട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. കോട്ടണിൽ തന്നെ നമുക്ക് സെറ്റ് സാരിയാണ്. അതായത് ബ്ലാക്ക് കളറും അതേപോലെ സിൽവറും ഓറഞ്ച് ലൈൻസും വരുന്ന സാരി. അത് മാത്രമല്ല ഈ സാരിയിൽ ഒരു ഓറഞ്ച് ഷെയ്ഡ് കൂടി വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന സാരി കേട്ടോ. വിത്ത് ബ്ലൗസോട് കൂടി ഇതിൽ തന്നെ വരുന്ന സാരിയാണ്. വെറും 475 രൂപ മാത്രമേ ഇത് വില വരുന്നുള്ളൂ. ഇതിനെ അതായത് നമ്മളെല്ലാത്തിലും പറയുന്ന പോലെ തന്നെ ഇതിനെന്താണോ മാച്ച്ഡ് ആയിട്ടാണ് സൈഡിൽ വന്നിരിക്കുന്നത്. ആ സിൽവർ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന സാരിയാണ്. 475 രൂപ മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അതേപോലെ തന്നെ നമുക്ക് സ്ക്രീൻഷോട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എവിടേക്കാണെന്ന് വെച്ചാൽ ഷിപ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ സെറ്റ് സാരിയാണത്. സെറ്റ് മുണ്ടല്ല, സെറ്റ് സാരിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഓക്കെ, ഇന്ന് കാണിക്കുന്ന എല്ലാമേ സെറ്റ് സാരിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഇതിൽ ലൈൻസ് ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് ഓറഞ്ച് ടൈപ്പാണ്. അതേപോലെ തന്നെ ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ ഒരു ബ്ലാക്ക് കാണിക്കുന്നുണ്ട്. ഇത് കണ്ടില്ല, ഒരു ഓറഞ്ച് ഷെയ്ഡ് ഉണ്ടാവും. അതേപോലെ തന്നെ ഇത് നമുക്ക് ഇത്തിരി ഒരു വൈറ്റ് ഷെയ്ഡാണ്. രണ്ടും ഒരേ ടൈപ്പാണ് ആണെച്ചാലും ചെറിയൊരു ഡിഫറൻറ്റ് മാത്രം. ഇതും അതേപോലെ തന്നെ ഇത് രണ്ടും റീസ്റ്റോക്ക് വന്ന ഐറ്റമാണ്. കഴിഞ്ഞതായിരുന്നു, കുറേ പേര് ചോദിച്ച് എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട്. അതേപോലെ തന്നെ റീസ്റ്റോക്ക് വന്നത് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിലൊരു കോഫി ബ്രൗൺ ഒക്കെ അവൈലബിൾ ആണ്. നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഞാൻ മാക്സിമം പറ്റുന്നതാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നത്. ഇതിൻ്റെ ഏകദേശം സെയിം കര തന്നെയാണ് ഇതും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാരി തമ്മിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. അതായത് വേരിയേഷൻ മീൻസ് അതിൻ്റെ ഡിസൈനിൽ വ്യത്യാസം, ഡിസൈൻ അല്ല കളർ ചാർട്ടിലൊരു വ്യത്യാസമുണ്ട്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ഓറഞ്ച് ഷെയ്ഡ് നല്ല ബ്യൂട്ടിഫുൾ ആട്ടോ അത്. അതേപോലെ തന്നെ ഈ വൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ടൈപ്പാണ് ഇതും. അപ്പോൾ ഈ രണ്ടും ഒരേ ഐറ്റമാണ്. 475 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ചെറിയൊരു വ്യത്യാസം മാത്രം രണ്ട് സാരിയിൽ. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഇതിൽ ചൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ ഒരുപാട് നമ്മൾ സാരി കൊടുത്തതായിരുന്നു ഈ ലോട്ടസ് പ്രിൻ്റ് എന്ന് പറയുന്നൊരു സാരി. അത് സ്റ്റോക്ക് ഔട്ടായിരുന്നു. ഞാൻ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. മ്യൂറലാട്ടോ, ഞാൻ മ്യൂറൽ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് മ്യൂറൽ പ്രിൻ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നുള്ള പ്രിൻ്റാണ്. കണ്ടില്ലേ? ഇത് വിത്ത് ബ്ലൗസ് തന്നെയാണ്. ടിഷ്യൂ സാരിയാണ്, മ്യൂറൽ ടിഷ്യൂ സാരിയാണിത്. നമ്മൾ ഇത് കോട്ടൺ ആണ്, ഇതും കോട്ടൺ വൈറ്റ് ആണ്, ഓഫ് ആണ്, ഓഫ് വൈറ്റ് ആണ്, ഇത് ഓഫ് വൈറ്റ് ആണ്. പക്ഷേ നമുക്ക് ഇത് ഓഫ് അല്ല, ഇത് ടിഷ്യൂവിൽ വരുന്ന സാരിയാണ്. നിങ്ങൾക്ക് ഇത് എവിടെ വേണമെങ്കിലും മേടിച്ചെടുക്കാൻ പറ്റും. വിദേശത്ത് നിന്നൊക്കെ ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, മെസ്സേജ് വരുന്നുണ്ട്. മാക്സിമം കോൾ ചെയ്യേണ്ട, മെസ്സേജ് ചെയ്താൽ മതി. എന്നാലേ ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ എളുപ്പമായിരിക്കുള്ളൂ. വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും. ഫുൾ ടൈം നമ്മൾ വാട്സപ്പിൽ മാക്സിമം ഉണ്ടാവും. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻ്റാണ്, നല്ല വലിയ പ്രിൻ്റാണ്. കളറോ കാര്യങ്ങളൊന്നും പോയില്ല. നല്ല ഫ്ലൂറസൻറ്റ് കളറിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ലോട്ടസിൻ്റെ നല്ല പ്രിൻ്റ് വരുന്ന മ്യൂറൽ സാരിയാണ്. അതിൽ തന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഡോട്ട്സ് വരുന്നുണ്ട് ചുറ്റും. നമുക്ക് ആ ഡോട്ട്സ് വരുന്നുണ്ട്. മുന്താണി വൈസ് ഇങ്ങനെയാണ് വരിക കേട്ടോ. നല്ല അടിപൊളി. ഞാൻ ഫുൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം മൊത്തത്തിൽ. മുന്താണി കേട്ടോ, കണ്ടില്ലേ, മുന്താണി നമുക്ക് ഇങ്ങനെയാണ് വരുന്നത് അല്ലേ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് അതിൽ തന്നെ ഡോട്ട്സ് വരുന്നുണ്ട്. ഓക്കെ, നമുക്കിത് 1190 രൂപയാണ് റേഞ്ച് വരുന്നത്. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ. നല്ല ഷൈനിങ് ആയിട്ട് വരുന്ന 3 ഇഞ്ച് ലെവലിൽ വരുന്ന നമുക്ക് കസവ് വരുന്നുണ്ട്. ഓക്കെ, വിത്ത് ബ്ലൗസിൽ തന്നെ വരുന്നതാണ്. അതേപോലെ തന്നെ ദാ നല്ല എപ്പോഴും ഡിമാൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ് ഞാൻ കാണിച്ചു തരുന്നത്. തുളസി കതിര്. ഓക്കെ, തുളസി കതിരിൽ വരുന്ന നല്ലതാ ഗ്രീനാണ്. ഗ്രീനിൽ വരുന്ന തുളസി കതിരിൽ വരുന്ന സാരി കേട്ടോ. നമുക്ക് ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഡിസൈൻ വരുന്നുണ്ട്. ഇതാ ഓരോ ഇതായിട്ട് ഞാൻ ഫോൾഡിങ് ആയിട്ട് എടുത്ത് കാണിച്ചു തരാം. ഡിസൈൻ വരുന്നുണ്ട്, വിത്ത് ബ്ലൗസിൽ തന്നെ വരുന്നതാണ് നമുക്ക്. ഓക്കെ, ഇതാ നമുക്കിതാണ് മുന്താണിയിൽ ഇങ്ങനെയാണ് വരിക. മുന്താണി വൈസ് നമുക്കിത് ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോട്ടോ. നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. വാട്സപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് സ്ക്രീൻഷോട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ മേടിച്ചെടുക്കാൻ പറ്റും. സെയിം റേറ്റ് ആണ്, 1190ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ലോട്ടസ് ഇഷ്ടപ്പെട്ടാലും ഇതൊക്കെ ഒരുപാട് പേര് ചോദിച്ച് മേടിച്ചെടുത്ത ഐറ്റമാണ്. കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമുക്കത് ഓണത്തിന് ശേഷം കിട്ടിയത്. അതാണ് ഞാനിത് ഇത് മെയിൻ ക്ലാരിറ്റി, പ്രിൻറ്റ് ക്ലാരിറ്റിയാണ് മെയിൻ. ഫ്ലൂറസെൻറ്റും അതേപോലെ തന്നെ പ്രിൻറ്റിൻ്റെ ക്ലാരിറ്റിയാണ്. ഓരോ ഇതുപോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാതെ നല്ല വൃത്തിക്ക് ഉണ്ടാവും. ഓക്കെ, ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ. ഇത് 475 രൂപ. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. അതേപോലെ നമുക്കിത് ഓറഞ്ച് ടച്ചിൽ വരുന്ന ഐറ്റം ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. അപ്പോൾ അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെടുന്നവർ മേടിച്ചെടുത്തോട്ടെ. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണുക, എന്നാലേ നിങ്ങൾക്ക് ഐറ്റംസ് അറിയാൻ പറ്റുള്ളൂ. ധോത്തീസ്, കോട്ടൺ ധോത്തീസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇഷ്ടമുള്ള ഐറ്റം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ചെയ്യുക. Okay, thank.